കള്ളം പറഞ്ഞിരിക്കുകയാണ്, പച്ച കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. പ്രത്യേക ചാനലുകൾ ഉണ്ടെങ്കിൽ വ്യക്തമായ ലംഘനമാണ്, സുപ്രീം കോടതിയുടെ അടക്കം വ്യക്തമായ ലംഘനം, വിധികളുടെ വ്യക്തമായ ലംഘനമാണ്. പച്ച കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഇത് പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമാണ്, തീർച്ചയായിട്ടും കണ്ടിന്യൂ ചെയ്യും.
നമ്മളിപ്പോൾ കണ്ട വീഡിയോ Rahul Eswarായിട്ട് ബന്ധപ്പെട്ട അറസ്റ്റായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. അതിൻ്റെ Rahul Easwar പറഞ്ഞതാണ് കേട്ടോ, കള്ളമാണ് പറയുന്നത്. സുപ്രീം കോടതി വിധിയുടെ നിയമലംഘനമാണ്. അതായത് സുപ്രീം കോടതി വിധിയുടെ എതിരെയാണ് പോലീസുകാർ പ്രവർത്തിച്ചിരിക്കുന്നത്. അത് അതേ കണക്ക് തന്നെ പാലിക്കുന്ന ഒരു വ്യക്തിയാണ് Rahul Easwar. നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. കാരണം വലിയ സുപ്രധാനമായിട്ടുള്ള തീരുമാനമായിരുന്നു സ്ത്രീകളെയും പുരുഷന്മാരെ, അതായത് പുരുഷന്മാർ കയറിക്കൊണ്ട് ശബരിമല എന്ന് പറയുന്നൊരു ഒരു ക്ഷേത്രത്തിൽ സ്ത്രീകളെയും പ്രവേശിപ്പിക്കുക എന്നുള്ളത് ഒരു വിപ്ലവപരമായിട്ടുള്ള തീരുമാനം സുപ്രീം കോടതി എടുക്കുമ്പോൾ അതിനെതിരായിട്ട് നിന്ന ഫസ്റ്റ് കേരളത്തിലെ ഫസ്റ്റ് പേരായിരുന്നു Rahul Easwar എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജല്ലിക്കെട്ടിന്റെ വിഷയവും Rahul Easwar Rahul Eswarന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും Rahul Easwar വലിയ രീതിയിൽ വളച്ചൊടിച്ച് ഒരു പുസ്തകവും പൊക്കി പിടിച്ച് വരും. ബാക്കിയുള്ള കാര്യങ്ങൾക്ക് സുപ്രീം കോടതിയും കോടതിയും നിയമങ്ങളെ അതേ കണക്ക് പാലിക്കുകയും ചെയ്യും. Rahul Eswarന്റെ വേറൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം, അത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഞാനൊരു ഹിന്ദു വലതുപക്ഷ ആക്ടിവിസ്റ്റാണ്. കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഞാനൊരു ആര്യ ബ്രാഹ്മണ സവർണ ഹിന്ദു വലതുപക്ഷ ആക്ടിവിസ്റ്റാണ്.
അത് തന്നെയല്ലേ രാഹുൽ ഈശ്വർ?
ഞാൻ സെക്കുലർ അല്ല കേട്ടോ, ഒട്ടും സെക്കുലർ.
അത് തന്നെ.
ഇപ്പോഴത്തെ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയോ, അദ്ദേഹം പറയുന്നത് കണ്ടോ? അദ്ദേഹം ഒരു സവർണ ഹിന്ദു, അതായത് സവർണ ബ്രാഹ്മണ ഹിന്ദു ആയിട്ടാണ് അദ്ദേഹം റെപ്രസെന്റ് ചെയ്യുന്നത്. അദ്ദേഹം സെക്യുലറിസം പ്രൊമോട്ട് ചെയ്യുന്നതേ ഇല്ല, അദ്ദേഹം സെക്യുലറിസം പറയുന്നതേ ഇല്ല. സവർണ ഹിന്ദുവും അവർണ ഹിന്ദു, അതായത് നമ്മുടെ ഒരു കാലഘട്ടത്തെ മൊത്തം തുടച്ചു നീക്കിയ ഒരു സമ്പ്രദായമാണ് അവർണനും സവർണനും. അദ്ദേഹം ഇപ്പോഴും മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറയുന്നത് സവർണനും അവർണനും തന്നെയാണ്. അദ്ദേഹം ഞാൻ പറഞ്ഞില്ലേ, ശബരിമല വിഷയത്തിൽ ഭയങ്കരമായിട്ട് ഒച്ചത്തിൽ ഒരു തലയിലൊരു കെട്ടൊക്കെ കെട്ടി വെളിയിറങ്ങി ഫൈറ്റ് ചെയ്തിരുന്നു. കാരണം ശബരിമലയായിട്ട് ബന്ധപ്പെടുന്ന ഒരു ഒരു കാര്യത്തിൽ മുഴച്ചു നിൽക്കുന്ന ഒരു ഫാമിലിയാണ് താഴ്മൺ കുടുംബം എന്ന് പറയുന്നത്, അല്ലേ, കണ്ഠര് ഫാമിലി എന്ന് പറയുന്നത്. ആ കുടുംബത്തിൽപ്പെട്ട ഒരാളാണിത്. ആ കുടുംബത്തിൽ പോലും ഈ Rahul Eswarനെ കയറ്റാറില്ല. അത്ര യോഗ്യനായിട്ടുള്ള മനുഷ്യനാണ് അദ്ദേഹം. അത് കണക്ക് തന്നെ അദ്ദേഹം പുരുഷന്മാരുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി വരുന്നതാണ് പറയുന്നത്. അതായത് പുരുഷ കമ്മീഷൻ രൂപീകരിക്കണം, അതിലൂടെ പുരുഷന്മാർക്ക് സ്വാതന്ത്ര്യം കൊണ്ടുവരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്ന പുരുഷന്മാരെല്ലാം ബലാത്സംഗ കേസിലെ പ്രതികളാണ്, അല്ലെങ്കിൽ പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്നവരാണ്. അല്ലെങ്കിൽ പുരുഷന്റെ യഥാർത്ഥ പ്രശ്നത്തെക്കുറിച്ച് ഇപ്പോൾ ഒരു തൊഴിൽ നിയമം മാറ്റം വരുന്നുണ്ട്. ആ തൊഴിൽ നിയമത്തിൽ എന്തെങ്കിലും നമുക്ക് സാധാരണക്കാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അതൊന്നും Rahul Eswarന്റെ വിഷയമല്ല. യഥാർത്ഥ പുരുഷന്മാർ അനുഭവിക്കുന്ന കുറേ ബുദ്ധിമുട്ടുകൾ സമൂഹത്തിലുണ്ട്. അതും Rahul Eswarന്റെ ബുദ്ധിമുട്ടല്ല. Rahul Eswarന്റെ പ്രശ്നം മൊത്തം ബലാത്സംഗ കേസിലെ പ്രതികളെ രക്ഷിക്കണം, അല്ലെ ഈ പ്രതിയെന്ന് ആരോപിക്കുന്ന ആൾക്കാരെ അവരെ പെയിന്റ് അടിച്ച് കാണിക്കണം. ഇവരെ അവരെ സപ്പോർട്ട് ചെയ്തതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ Rahul Easwar ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കംപ്ലൈന്റ് കൊടുക്കുന്ന വനിതകളെ മോശമായിട്ട് പറയുക എന്നുള്ളത് തന്നെയാണ് Rahul Eswarന്റെ ഏറ്റവും വലിയ ഒരു സിദ്ധാന്തം തന്നെ. അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ആശയം പിന്തിരിപ്പം വാദമാണ്. അദ്ദേഹം ഒരു വലതുപക്ഷ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹം കാലഘട്ടം, അതായത് അഞ്ഞൂറ് അറുന്നൂറ് വർഷം മുമ്പുള്ള ഒരു ബ്രാഹ്മണ പശ്ചാത്തലത്തിലേക്കുള്ള ഒരു നയമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ആശയം. അത് നമ്മൾ എതിർക്കുക തന്നെ വേണം.